സ്വകാര്യ ബസിന്റെ ഇടതുവശത്തുകൂടി അമിത വേഗതയിൽ ഓവർടേക്ക് ചെയ്യുന്ന ഒരു K S R T C ബസിന്റെ ദൃശ്യങ്ങൾ ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. സ്വകാര്യ ബസ്സിൽ നിന്ന് റോഡിലേക്കിറങ്ങിയ ഒരു സ്ത്രീ അപകടത്തിൽപ്പെടാതെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പക്ഷേ ആ ബസ് ഡ്രൈവർക്കെതിരെ, K S R T C ഡ്രൈവർക്കെതിരെ ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പോലീസിലും മോട്ടോർ വാഹന വകുപ്പിലുമൊക്കെ ബന്ധപ്പെടുമ്പോൾ ആ bus, K S R T C bus ഏതാണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നൊരു വിശദീകരണമാണ് പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ഒക്കെ ഭാഗത്തു നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തിന് സമീപം പതിനെട്ടാം മൈലിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. വൈകുന്നേരം ഏതാണ്ട് ആറരയോടുകൂടി ഈ സ്വകാര്യ ബസ് യാത്രക്കാരെ ഇറക്കുന്നതിന് വേണ്ടി സ്റ്റോപ്പിൽ നിർത്തിയതാണ്. ഈ സമയത്താണ് തെറ്റായ ദിശയിൽ ബസിന്റെ സ്വകാര്യ ബസിന്റെ ഇടതുവശത്തുകൂടി അമിത വേഗതയിലെത്തിയ K S R T C bus overtake ചെയ്ത് കയറിപ്പോയത്. ഇത് കാണാതെ, ഇത് ശ്രദ്ധിക്കാതെ സ്വകാര്യ ബസ്സിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ഒരു സ്ത്രീ തലനാരിഴയ്ക്കാണ് അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത് മുതൽ ഈ K S R T C ഡ്രൈവർക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നാട്ടുകാരുടെയൊക്കെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അയാൾക്കെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാകണം, ആ K S R T C ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യണം അല്ലെങ്കിൽ റദ്ദ് ചെയ്യണം എന്നടക്കമുള്ള ആവശ്യങ്ങളാണ് ഉയരുന്നത്. പക്ഷേ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഗതാഗത വകുപ്പ് മന്ത്രി ഇതൊന്നും കാണുന്നില്ലേ, ആ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നില്ലേ എന്നതടക്കമുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം കമന്റുകളായി നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന തെറ്റ് അതൊരിക്കലും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. ഒരു ബസ് ഒരു സ്റ്റോപ്പിൽ നിർത്തുമ്പോൾ അത് യാത്രക്കാർ ഇറങ്ങാനാണ് നിർത്തുന്നത് എന്നുള്ളത് ആ K S R T C ഡ്രൈവർക്ക് ഉത്തമ ബോധ്യമുള്ളതാണ്. അത് അറിഞ്ഞിരുന്നു കൊണ്ട് തന്നെ അമിത വേഗതയിൽ ഇടതുവശത്തുകൂടി ആ K S R T C overtake ചെയ്ത് കയറി ചെല്ലുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ ബസ്സിൽ നിന്നിറങ്ങിയ, സ്വകാര്യ ബസ്സിൽ നിന്നിറങ്ങിയ സ്ത്രീക്ക് ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് വളരെ അപകടം നിറഞ്ഞൊരു റോഡ് കൂടിയാണ് ഈ കോട്ടയം മുണ്ടക്കയം ആ റോഡ്. അതിൽ നിരന്തരമായി അപകടങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന റോഡാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മോട്ടോർ വാഹന വകുപ്പിന്റെയും എൻഫോഴ്സ്മെന്റിന്റെയും പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വലിയ രീതിയിലുള്ള പരിശോധനകളൊക്കെ നടക്കുന്ന റോഡ് കൂടിയാണ്. നമ്മളടക്കം അത് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയടക്കം നമ്മൾ വാർത്തയായി നൽകുകയും ചെയ്തതാണ്. ഇതൊക്കെ അറിഞ്ഞിരുന്നു കൊണ്ടാണ്, ഇത് പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു K S R T C ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് ഇത്തരത്തിലൊരു പിഴവ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കുന്നൊരു സംഗതിയല്ല. എന്താണെങ്കിലും ഈ വിഷയത്തിൽ ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് K S R T C ഡ്രൈവർക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ പതിനെട്ടാം മൈലിലെ നാട്ടുകാരടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലാണ്. ആ ഡ്രൈവർക്കെതിരെ മാതൃകാപരമായ തക്കതായ നടപടി സ്വീകരിക്കണമെന്നുള്ളൊരു ആവശ്യം ഇപ്പോൾ ഒന്നടങ്കം ഉയർന്നു വരികയാണ്. ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ ഈ ദൃശ്യങ്ങൾ കണ്ടതിൻ്റെ ഒരു ഞെട്ടൽ ഇപ്പോഴും ആളുകൾക്ക് മാറിയിട്ടില്ല. മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ആ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി തന്നെ ഇപ്പോഴും പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ത് നടപടിയാണ് ഗതാഗത വകുപ്പ് അല്ലെങ്കിൽ ആ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ആ ഡ്രൈവർക്കെതിരെ ഉണ്ടാകുന്നതെന്ന് അറിയാനാണ് ഏവരും കാത്തിരിക്കുന്നത്. ഇപ്പോഴും ആ ബസ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ബസ് ഏതാണ് എന്നുള്ള അന്വേഷണം തുടരുകയാണ് എന്നാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും വ്യക്തമാക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.